J K review വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ എട്ടാമത്തെ ആഴ്ചയിലുള്ള നോമിനേഷൻസ് എല്ലാം കഴിഞ്ഞു. നോമിനേറ്റഡ് ആയ വ്യക്തികളുടെ പേര് നമ്മൾ പറയുകയാണ്. നൂറയ്ക്ക് ഈ ആഴ്ച രണ്ട് പവറുണ്ട്. ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ളൊരു പവറുണ്ട്. പിന്നെ മറ്റേത് ഇമ്മ്യൂണിറ്റി, അതായത് അവളെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ രണ്ട് പവർ. നോ നോറ ആ പവർ വെച്ച് യൂസ് ചെയ്തിട്ട് അക്ബറിനെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടു. അപ്പോൾ അക്ബർ ഖാൻ ഡയറക്റ്റ് നോമിനേഷനിൽ വന്നുകൊണ്ട് നോമിനേറ്റഡായി. പിന്നെ വന്നത് ഷാനവാസിന് രണ്ട് വോട്ടുകളോടെ ഷാനവാസും, ആര്യൻ രണ്ട് വോട്ടുകൾ, ജിസേലിന് രണ്ട് വോട്ട്, ജിഷിന് അഞ്ച് വോട്ട്, സാബുമാന് രണ്ട് വോട്ട്, അനീഷിന് നാല് വോട്ട്, ബിന്നിക്ക് മൂന്ന് വോട്ട്, ആദിലയ്ക്ക് രണ്ട് വോട്ട്, ലക്ഷ്മിക്ക് രണ്ട് വോട്ട്, അനുവിന് ഒരു വോട്ടുള്ളൂ. അതുകൊണ്ട് അനു നോമിനേറ്റഡ് ആയിട്ടില്ല. അപ്പം നോമിനേറ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഷാനവാസ്, അക്ബർ, ആര്യൻ, ജിസേല്, ജിഷിൻ, സാബുമോൻ, അനീഷ്, ബിന്നി, അഭിലാഷ്, ആദില, ലക്ഷ്മി, പതിനൊന്ന് പേരും നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ് നെവിൻ്റെ പേര് ആരും സംസാരിക്കാതിരുന്നത്? അവൻ ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ചാണ് അതിനകത്ത് സ്വീകരിച്ചിട്ടുള്ളത്. വളരെയധികം സാഡ് അടിച്ചിരിക്കുക, എല്ലാവരോടും പോയിട്ട് പറയാം എന്നെ നോമിനേറ്റ് ചെയ്യൂ, ഞാൻ ഈ ആഴ്ച പോയിക്കോട്ടെ, എനിക്ക് പറ്റത്തില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുക, അങ്ങനെയുള്ള രീതിയിൽ പെരുമാറുക, സാഡടിച്ച് നിൽക്കുക, അതും ഒരു തരം സ്ട്രാറ്റജിയാണ്. ഓക്കെ, അവനിപ്പോൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്, നോമിനേഷനിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, നെവിനെ വോട്ട് ചെയ്യാഞ്ഞത് വളരെ മോശമായിപ്പോയി. അവനെ എന്തായാലും വോട്ട് ചെയ്ത് പ്രേക്ഷകർക്ക് ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു ഈ വിധി അറിയാനായിട്ട്. അവിടെ ഇപ്പോഴും ആൾക്കാർ കണ്ടസ്റ്റൻസ് തമ്മിൽ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം, ഷാനവാസിൻ്റെ കാര്യം, നെവിൻ്റെ കാര്യം. അപ്പോൾ അത് ഈ സംസാരിക്കുന്നതിന് പകരം രണ്ടുപേരെയും നോമിനേഷൻ ചെയ്ത് നോമിനേറ്റഡ് ആക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ പ്രേക്ഷകർ തീരുമാനിക്കുമായിരുന്നു. അതിനുള്ളൊരു ബുദ്ധി അതിനകത്ത് ഒരൊറ്റ കണ്ടസ്റ്റൻസും യൂസ് ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും ഒരാളുടെ സൈഡ് മാത്രം കേൾക്കുന്നു, നെവിൻ പറയുന്നത് മാത്രം വിശ്വസിച്ച് ഒരാളെ മാത്രം തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാൽ സാറ് വ്യക്തമായിട്ട് സൺഡേ എപ്പിസോഡിൽ പറഞ്ഞു, സാറ്റർഡേ എപ്പിസോഡിൽ പറഞ്ഞു, ഈ കാർഡ് ഞാൻ വലിച്ചു കീറാണ്. അപ്പോൾ അതിനെപ്പറ്റി പിന്നീട് സംസാരിക്കാൻ പാടില്ലാത്തൊരു വിഷയമാണത്. അത് പിന്നെയും ആ സംഭവം തന്നെ വീണ്ടും രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര മോശപ്പെട്ട സംഭവമാണ്. അത് പിന്നെയും പിന്നെയും റൊട്ടേറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷെ കളഞ്ഞ സാധനം, അത് പിന്നെയും എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഹൗസിനകത്ത് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ജിത്തു ജോസഫും ആസിഫ് അലിയും അക്രു അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആസിഫ് അലി സംസാരിക്കുന്നതും ഇടപഴകുന്നതൊക്കെ അനീഷിൻ്റെ അടുത്തും അനുവിൻ്റെ അടുത്തൊക്കെയാണ് സംസാരിക്കുന്നത്. എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്, പക്ഷെ അനീഷിൻ്റെ അനുവിൻ്റെയൊക്കെ പേരെടുത്ത് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ഒരു ക്ലൂ ഒരു പക്ഷേ അതിനകത്ത് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവാം, അനീഷാണ് പുറത്ത് താരം, അനുവും പുറത്ത് താരമാണെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ഹിന്റ് അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. തിരക്കഥാ മത്സരത്തിലെ നല്ല തിരക്കഥയായിട്ടുള്ളത് അനീഷിൻ്റെ ടീമാണ് ജിത്തു തിരഞ്ഞെടുത്തിരിക്കുന്നത്. എവിക്റ്റായി പോകുമ്പോൾ റെന ഫാത്തിമയുടെ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. എല്ലാ ഇമോഷൻസും കൊണ്ടുവന്നൊരു വ്യക്തിയാണ്. ആ വീടിനകത്ത് എല്ലാ ഇമോഷൻസും അവളുടെ എല്ലാ ഇമോഷൻസും അതിനകത്ത് സമർപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഇമോഷൻസും കൊടുക്കാത്ത ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിനകത്തുണ്ട്. എന്തുകൊണ്ടാണ് റെന ഔട്ടായത്? നിങ്ങളൊക്കെ തന്നെ, ഞാൻ ഉൾപ്പെടുന്ന എല്ലാവരുമാണ് അതിന് കാരണം. ഒരിക്കലും ഔട്ടാകേണ്ട കണ്ടസ്റ്റൻസേ ആയിരുന്നില്ല റെന. ഔട്ടാകേണ്ട കണ്ടസ്റ്റൻസാണ്, പക്ഷേ ഇവളേക്കാൾ താഴ്ന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. സാബ്മാൻ, എന്തുകൊണ്ടാണ് സാബ്മാനെ അതിനകത്ത് നിലനിർത്തിയിരിക്കുന്നതെന്ന് ഒരു വക മനസ്സിലാവണില്ല. ഇപ്പോൾ മോഹൻലാൽ ഒരു ചോദ്യം ചോദിച്ചാൽ തന്നെ അവൻ അത് ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് രണ്ടു ദിവസം പിടിക്കാൻ അവൻ്റെ ഉത്തരം കഴിഞ്ഞു കിട്ടാൻ തന്നെ. ഈ വ്യക്തിയൊക്കെ എങ്ങനെയാണ് ഒരു വിഷയത്തിൽ ഇടപെടുക? ഇപ്പം നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് അത് എങ്ങനെയാണ് തുറന്നു പറയുക? എനിക്ക് തോന്നണില്ല അങ്ങേര് ഇത് സംസാരിക്കുന്നുള്ളത്. അങ്ങേര് സംസാരിച്ച് വരുമ്പോഴേക്കും നൂറ് ദിവസമാവും തോന്നുന്നു. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ നല്ല മത്സരാർത്ഥിക്ക് വോട്ട് കൊടുക്കുക. മോശം മത്സരാർത്ഥി, അതായത് മോശപ്പെട്ട ഗെയിമർ, അതിനകത്ത് നിൽക്കാൻ യോഗ്യതയില്ലാത്ത ആൾക്കാരെ പുറത്തേക്ക് പറഞ്ഞു വിടുക. ഓക്കെ, നമ്മൾ നമ്മുടെ ഈ ഈ ചാനലിൽ തന്നെ ജിത്തു ജോസഫിൻ്റെ പടത്തിൻ്റെ റിവ്യൂ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണുക. വോട്ടിംഗ് അപ്ഡേറ്റ്സും ലൈവ് അപ്ഡേറ്റ്സും അറിയുന്നതിനായിട്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.